Yes, അങ്ങനെ Summer വന്നിരിക്കുകയാണ്. സമ്മറിലെ Fashion എന്താണെന്ന് നമുക്ക് നോക്കാം. സമ്മറിലെ Fashion എന്ന് പറഞ്ഞാൽ it's all about colour, comfort and elevated casual സ്റ്റൈലാണ്. നമ്പർ വൺ ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഡ്രസ്സ് ഇടുക എന്നുള്ളതാണ്. സമ്മറിൽ എപ്പോഴും നമ്മൾ ഒരു ബ്രീത്തബിൾ ആയിട്ടുള്ള ഔട്ട്ഫിറ്റാണ് ഇടേണ്ടത്. കംഫർട്ടിന് എപ്പോഴും ഇമ്പോർട്ടൻസ് കൊടുക്കണം. സോ അങ്ങനെയുള്ള കംഫർട്ടുള്ള കുറച്ച് ഐറ്റംസ് നിങ്ങൾ നിങ്ങളുടെ വാർഡ്രോബിൽ ആഡ് ചെയ്യുക. ആദ്യമായിട്ട് നമുക്ക് വേണ്ടിയെന്ന് പറഞ്ഞാൽ ലിനനാണ്. ഷിയർ സക്ക്, അതേപോലെ ബാംബു കോട്ടൺ, പിന്നെ മെഷ്, ക്രോഷെ എന്നീ ഐറ്റംസ് ആണ് നമുക്ക് സമ്മറിൽ വേണ്ടത്. ഇതുകൊണ്ടിട്ടുള്ള ഐറ്റംസ് ആയിരിക്കണം നമ്മൾ നമ്മുടെ വാർഡ്രോബിൽ കൊണ്ടുവരേണ്ടത്. നമുക്ക് ഇനി സമ്മറിൽ എങ്ങനെ നമുക്ക് Style ചെയ്യാം എന്നുള്ളതാണ് അടുത്ത ചോദ്യം. സമ്മറിൽ നമുക്ക് Style ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഓപ്പൺ ഷർട്ട്, അതായത് ഉള്ളിലൊരു ടാങ്ക് ടോപ്പ് ഇട്ടിട്ട് ഓപ്പൺ ഷർട്ട്, ഒരു ലിനൻ ഒരു ഓവർ ഷർട്ടോ ഒരു ക്രോഷ്യ ഓവർ ഷർട്ടോ, ഇതാണ് സമ്മറിൽ ഏറ്റവും കൂടുതൽ നമുക്ക് സ്റ്റൈലും ക്ലാസ്സും തന്നെ. അതായത് സമ്മറിനെ കുറിച്ച് പേര് പറയുമ്പോൾ തന്നെ നമ്മൾ നിങ്ങളുടെ മനസ്സിലേക്ക് ആദ്യം വരേണ്ടത് ബ്രീത്തബിൾ ആയിരിക്കണം, ബ്രീസി ആയിരിക്കണം. എൻ്റെ രണ്ടാമത്തെ ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എപ്പോഴും ന്യൂട്രൽ കളേഴ്സ് സമ്മറിൽ യൂസ് ചെയ്യുക എന്നുള്ള ബീച്ച്, സാൻഡ്, ഒലിവ് ഗ്രീൻ, പിന്നെ ഫെയ്ഡഡ് ബ്ലൂ, ഇതാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. അതേപോലെ monochrome and tone to tone looks, ഇത് നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ട കാര്യം. മോണോക്രോം ലുക്ക് എന്ന് പറഞ്ഞാൽ ഓൾവേസ് Style തന്നെ ഒരു സംഭവമാണ്. ഇനി നിങ്ങൾക്ക് ഒരു പോപ്പ് കളർ ഒരു യൂസ് ചെയ്യണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങളെപ്പോഴും ഒരു ഒരു ബേൺഡ് ഓറഞ്ച്, ഒരു പിസ്താഷോ, ഒരു ഗ്രീൻ കളറാണ് നിങ്ങൾ യൂസ് ചെയ്യേണ്ടത്. അതേപോലെ പോപ്പപ്പ് കളേഴ്സ് യൂസ് ചെയ്യുമ്പോൾ അത് ഒരു ഫോക്കൽ പോയിൻ്റായിട്ട് നിങ്ങൾ യൂസ് ചെയ്യാം. ഇനി സമ്മറിൽ എനിക്ക് എടുത്ത് പറയേണ്ട അടുത്തൊരു ടിപ്പ് എന്ന് പറഞ്ഞാൽ ഫിറ്റിംഗ് ആണ്. ഫിറ്റിംഗ് ഒരു വളരെയധികം ഇമ്പോർട്ടൻസ് സമ്മറിലുണ്ട്. സമ്മറിൽ നമ്മുടെ ഫിറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഒരു റിലാക്സ്ഡ് ടൈലേർഡ് ആയിരിക്കണം. അതേപോലെ ഒരു സ്ട്രീറ്റ് Style വെയർ ആയിരിക്കണം സമ്മറിൽ. അതേപോലെ എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ wide length trousers and relaxed T-shirts ആണ് സമ്മറിൽ ഏറ്റവും അധികം നമുക്ക് വേണ്ടി. അതേപോലെ പ്ലീറ്റഡ് ഷോർട്ട്സ്, പിന്നെ അതേപോലെ ഓവർ സൈസ് ആയിട്ടുള്ള ബട്ടൺ ഡൗൺ ഷർട്ട്സ്, പിന്നെ ലോഫേഴ്സ് വിത്ത് ആങ്കിൾ സോക്സ്. ഇതൊരു അടിപൊളി സംഭവമാണ്. നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ നാട്ടിൽ ചിലപ്പോൾ ആൾക്കാർ തെറി പറയാൻ ചാൻസ് ഉണ്ട്, ബട്ട്
നിങ്ങളൊരു Fashion പേഴ്സൺ ആണെങ്കിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു സ്റ്റൈലാണ്.
അതേപോലെ ഒരു വിൻറ്റേജ് ക്യാപ്പ് സമ്മറിൽ നിങ്ങൾ യൂസ് ചെയ്യുക. ഇനി നമുക്ക് നമ്മുടെ സമ്മറിൽ ധരിക്കേണ്ട ഫുട്വെയറെ കുറിച്ച് പറയാം. യെസ്, ടെക്നിക്കൽ സാൻഡൽസ് അല്ലെങ്കിൽ ഒരു സ്ലീക്ക് സ്ലൈഡേഴ്സ് ആണ് സമ്മറിൽ നമുക്ക് അധികം വേണ്ടിയിട്ടുള്ളത്. ഒരു ഫുട്വെയർ ഒരു സ്പോട്ടി ആയിരിക്കണം, ഒരു ഫങ്ഷണലാണ്, എന്നാൽ മിനിമലും ആയിരിക്കണം. വെൽക്രോ സാൻഡൽസ് വിത്ത് ടെക്സ്റ്റർഡ് സോൾസ് അടിപൊളി സംഭവമാണ്. അതേപോലെ ചങ്കി സ്ലൈഡേഴ്സ്, ചങ്കി സ്ലൈഡേഴ്സ് അടിപൊളിയായിട്ട് ഇപ്പോൾ ഓൾറെഡി നമ്മുടെ ഇവിടെ ഒരുപാടുണ്ട്. Get a chunky sliders. അതേപോലെ സ്ലൈഡേഴ്സൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്രോപ്ഡ് ട്രൗസേഴ്സിൻ്റെ കൂടെ ഒരു ഷോർട്സിൻ്റെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ അത് ഒരു നല്ലൊരു Style അപ്ഗ്രേഡ് ആയിരിക്കും തരുന്നത്. അടുത്തതെന്ന് പറഞ്ഞാൽ ഗെയിം ഓഫ് ആക്സസറീസ് ആണ്. ആക്സസറീസിൽ എന്നും ഒരു വലിയ ഇമ്പോർട്ടൻസ് മെൻസ് ഫാഷനിലുണ്ട്. സോ നിങ്ങൾ തിന്നായിട്ടുള്ള സിൽവർ ഓർ ഗോൾഡ് ചെയിന് നിങ്ങൾ ചൂസ് ചെയ്യുക. അതേപോലെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് സൺഗ്ലാസ് കൊണ്ടുവരിക, ഒരു നാരോ ഫ്രെയിം അല്ലെ ഒരു ടിൻറ്റഡ് ലെൻസ് ഉള്ള സൺഗ്ലാസ് കൊണ്ടുവരിക. പിന്നെ ഒരു ലൈറ്റ് വെയ്റ്റഡ് ആയിട്ടുള്ള ക്രോസ് ബാഗ് കൊണ്ടുവരിക. പിന്നെ ഈ പറഞ്ഞ മാതിരി നമ്മുടെ ഒരു ബക്കറ്റ് ഹാറ്റ്സ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അത് സമ്മറിൽ ഒരുമാതിരി നന്നായിട്ട് എല്ലാവരും യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണ്. Actually it's not my cup of tea, but it is trending, that's why I am saying this. ലാസ്റ്റത്തെ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുള്ളതാണ് breathable. Breathable fabrics are king in summers, അതിലൊരു സംശയം വേണ്ട. Stay cool. അതേപോലെ സമ്മറിൽ നമ്മൾ ചെയ്യേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകം എന്ന് പറഞ്ഞാൽ say no to heavy denim or synthetic materials. പിന്നെ ലാസ്റ്റത്തെ ഒരു ബോണസ് ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. ഇത് നിങ്ങളുടെ മനസ്സിൽ വെക്കാനുള്ള ഒരു ട്രിപ്പാണ്. സമ്മർ എന്ന് പറയുമ്പോൾ എപ്പോഴും നിങ്ങൾ വെക്കേഷനാണ് ആയിരിക്കണം. അതായത് നമ്മൾ ട്രിപ്പിനൊക്കെ പോകുമ്പോൾ ഒരു വൈഡാണ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഓവർ ഷർട്ട്സ്, അതേപോലെ ലൂസ് റിലാക്സ്ഡ്. സോ ആ ഒരു വൈബ് നിങ്ങളുടെ മനസ്സിലോട്ട് കൊണ്ടുവരിക. സമ്മറിൽ അതേപോലെ എസ് പാറ്ററിലൊക്കെ ഇട്ട് നമ്മൾ നടക്കണ ആ ഒരു വൈബ് ഉണ്ടല്ലോ, അതാണ് സമ്മറിൽ വരേണ്ടത്. സോ വീണ്ടും ഫാഷനും സ്റ്റൈലും തുടങ്ങുന്ന പുതിയ വീട്ടിലൊക്കെ ഞാൻ വരുന്നതാണ്. Stay style.